Hymavathi Thiruvananthapuram Kariavattom ക്യാമ്പസിലെ ഉറക്കം കെടുത്തിയ പ്രതികാരരൂപിണിയായ യക്ഷി. hymavathi ജീവിച്ചിരുന്നോ ഇല്ലയോ എന്ന് ഉറപ്പില്ല. എങ്കിലും hymavathi യക്ഷിയായി മാറിയെന്ന് വിശദീകരിക്കുന്ന ഒട്ടേറെ കഥകളുണ്ട്. കാര്യവട്ടം ക്യാമ്പസിലെ ഒരു ഗവേഷക വിദ്യാർത്ഥിയായിരുന്നു hymavathi. ബ്രാഹ്മണ കുടുംബത്തിൽ പിറന്ന അതിസുന്ദരി. പഠനകാലത്ത് താഴ്ന്ന ജാതിയിൽപ്പെട്ട യുവാവുമായി പ്രണയത്തിലായി. പ്രണയം വീട്ടിലറിഞ്ഞു. വീട്ടുകാർ എതിർത്തു. hymavathi പ്രണയത്തിൽ ഉറച്ചു നിന്നു. വാശികേറിയ വീട്ടുകാർ കാമുകനെ കൊന്നു. വിഷമം സഹിക്കാതെ hymavathi കുളത്തിൽ ചാടി മരിച്ചു. കാര്യവട്ടം ക്യാമ്പസിലെ അക്വേഷ്യ കാടിനുള്ളിലാണ് ഈ കുളം. hymavathi ചാടി മരിച്ചെന്ന വിശ്വാസത്തിൽ കുളത്തിന്റെ പേര് hymavathi കുളമെന്നായി. പിന്നീട് പല പല യക്ഷിക്കഥകൾ പിറന്നു തുടങ്ങി. തിങ്ങി നിറഞ്ഞ അക്വേഷ്യ കാട്, പാമ്പുകളുടെ വാസസ്ഥലമായ അടിക്കാടുകൾ. ഇതിനിടയിലാണ് hymavathi kulam. കുളത്തിന്റെ അടുത്തേക്ക് പോകരുതെന്നാണ് ക്യാമ്പസിലെത്തുന്ന വിദ്യാർത്ഥികൾക്ക് പതിറ്റാണ്ടുകളായി ആദ്യം കിട്ടുന്ന ഉപദേശം. വിശ്വസിപ്പിക്കാൻ പലവിധ അപസർപ്പക കഥകളും. രാത്രിയിൽ hymavathi ഇറങ്ങും. കാമുകനെ തേടി കാട്ടിലൂടെ നടക്കും. അതിന്റെ ലക്ഷണമാണ് കുളത്തിനു ചുറ്റും ശക്തമായി വീശുന്ന കാറ്റ്. കുളത്തിനടുത്തെത്തിയാൽ പലവിധ ശബ്ദം കേൾക്കാം. അവളുടെ മൂളിപ്പാട്ടുകൾ അവിടെ തളം കെട്ടിയിരുന്നു. കൂരിരുട്ടിലും പകൽ വെളിച്ചമെന്ന പോലെ കുളം തിളങ്ങി നിന്നു. നിലാവുള്ള ദിവസങ്ങളിൽ കുളത്തിന്റെ അടിത്തട്ടിൽ ഹൈമാവതിയുടെ രൂപം കാണാം. ഇങ്ങനെ കഥകൾ പലത് പിറന്നു. തലമുറകൾ മാറി മാറി പറഞ്ഞ് തീവ്രത കൂടി. രാജ്യത്തെ നിഗൂഢമായ സ്ഥലങ്ങളെന്ന് ഗൂഗിളിൽ തിരഞ്ഞാൽ ആദ്യം കിട്ടുന്ന പേരുകളിലൊന്നായി Kariavattom campus മാറി.